അച്ഛാ എന്നെ രക്ഷിക്കേ.
അമ്പാടി അവിടെ നിൽക്കുക, ഞാൻ അടി തരും ഞാൻ.
അച്ഛാ എന്നെ രക്ഷിക്കേ.
ഡാ ഒരു 500 കേട്ടടാ. ഒന്നാം ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിച്ചല്ലടാ.
ആ ബന്ധവും പറഞ്ഞിട്ട് നീ ഒരു 500 വട്ടം 500 രൂപ മേടിച്ചിട്ടുണ്ട്, ഇതുവരെ തിരിച്ചു തന്നിട്ടുണ്ടോ? താറാവ് കരയണ പോലെ തറാൻ തറാൻ തറാന്ന് പറച്ചിലല്ലേ ഉള്ളൂ.
പാടാ
ഇല്ല, പൈസ ഇല്ല തന്നെ.
ഒരു 250.
അച്ഛാ എന്നെ രക്ഷിക്കേ.
ബുദ്ധി. അയ്യോ, നിക്ക് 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 നിക്ക്. ഇതെന്താ അവിടെ? ഇതെന്തിനാ?
അമ്പാടി ഇവിടെ വാ.
ഞാൻ അറിയും,
അമ്പാടി ഞാൻ അടി തരും ഞാൻ.
ഇതെന്താ കയ്യിൽ കല്ല്? ഇതെന്തിനീ കല്ല്?
അമ്മേനെ അറിയാം.
അമ്മേനെ അറിയാനാ?
ഓ,
കേട്ടാ കേട്ടാ, അവന്റെ വായിന്ന് പറഞ്ഞ എന്താന്ന് കേട്ടാ?
ഇതെന്താ ഇത്?
എന്നെ അറിയാനാ കല്ലും കൊണ്ട് നടന്നത്.
എന്തുണ്ടായത് സംഭവം? എന്താണ്ടായത്?
അവൻ്റെ അടുത്ത് ചോദിക്കും ഇങ്ങോട്ട്.
എടി എന്തെങ്കിലും ആവട്ടെ, അവൻ കൊച്ചല്ലേ, അവൻ എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് നീ ഇത്രയും മുട്ടക്കാട്ടം വടി എടുത്തിട്ടാണ് അവനെ തല്ലാൻ വരുന്നത്.
കൊച്ചാ ഇവിടെ ജസ്റ്റ് നിക്കണോണ്ട് ഞാൻ പറയുന്നില്ല. അവന്റെ വായിന്ന് പറഞ്ഞ എന്താണെന്നറിയോ നിങ്ങക്ക്?
മാ എന്താ പറഞ്ഞേ?
ഞാൻ വെറുതെ ഒന്ന് പഠിച്ചോണ്ടിരുന്നതാണ്. അപ്പോഴാണ് അമ്മ അടിക്കാൻ വന്നത്. ഈ അമ്മയ്ക്ക് എന്തിനാ പറ്റിയത്? അമ്മയ്ക്ക് വട്ടാണെന്ന് തോന്നുന്നു.
ഒട്ടാടാ, എനിക്ക് ഒട്ടാ ഒട്ടാ.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ. നീ എന്തിനാടി രാവിലെ തന്നെ ആ കൊച്ചിന് വീടിനെ ചുറ്റിട്ട് ഓടിക്കണേ?
ആ മോശമുണ്ട്.
ആ
ഏ ചെറിയ കുട്ടീനെ എങ്ങനെ ഓടിക്കാന്ന് പറഞ്ഞ.
എന്റെ ചേട്ടാ, ഞാൻ അവിടെ അടുക്കള നിന്നപ്പോ അവൻ വന്ന് പറഞ്ഞെന്താ അറിയോ?
ആ
എന്താ പറഞ്ഞേ?
അമ്മ എനിക്ക് എല്ലാം അറിയാന്ന്. ഞെട്ടിപ്പോയി ഞാൻ.
അതവൻ ചുമ്മാ പറഞ്ഞാവോ.
ഇത്ര വലുതായിട്ട് നമുക്കൊന്നും അറിയില്ല ചെറിയ കുട്ടിക്ക്. അത് കേട്ടിട്ട് ഓടിക്കാൻ നിന്റെ പാടി.
ഇങ്ങോട്ട് വന്നിങ്ങോട്ട്. നിങ്ങളുടെ മോൻ എന്താ പറഞ്ഞത് നിങ്ങൾക്ക് അറിയോ?
നിങ്ങളുടെ മോനോ?
ആ നല്ലത് ചെയ്ത അമ്മയുടെ മോൻ അല്ലെങ്കിൽ അച്ഛൻ്റെ മോൻ, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാ.
ശല്യം. ഇങ്ങോട്ട് വന്ന്. എന്റെ ചേട്ടാ, അവൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറയും അവന് എല്ലാം അറിയാന്ന്.
എല്ലാം അറിയാന്നാ?
ആ, ഞാൻ അടുക്കളയിൽ നിൽക്കുമായിരുന്നു.
ആ
അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാ, അമ്മ മനുഷ്യന്മാരുണ്ടാവണം എങ്ങനെയാന്ന് എനിക്ക് അറിയാന്ന്.
മനുഷ്യന്മാരാ?
ആ, എന്നോട് ചോദിക്കുക, അമ്മ ഞാൻ ഉണ്ടായത് എങ്ങനെയാന്ന് അമ്മയ്ക്ക് അറിയാവോന്ന്.
എങ്ങനാ?
എങ്ങനെയാന്ന് നിനക്കറിയില്ലേ?
അതല്ല, അതങ്ങനെ അവനറിയാന്ന് പറഞ്ഞു.
ആ, ഞാൻ ചോദിച്ചു, നീ എവിടെ നിന്നാ ഇത് കണ്ടേന്ന്?
ആ
അപ്പൊ എൻ്റെ അടുത്ത് മൊബൈൽ ഫോണിന്നാ കണ്ടേന്ന്
നിന്റെ മൊബൈൽ ഫോണിൽ നിന്നാവും കണ്ടത് ചിലപ്പോ.
പറഞ്ഞോണ്ടല്ലോ ഞാൻ.
പിന്നല്ലാണ്ട് അന്നേരം അവൻ ചിരിച്ചെന്തിനാവും?
അവൻ കാണാൻ പാടില്ലാത്ത കണ്ടിട്ട് ചിരിച്ചതാവും.
ഞാൻ വല്ലതും പറയൂട്ടാ, എനിക്ക് ഇങ്ങനെ തന്നെയാ സംശയം.
ആ ശരിയാ.
24 മണിക്കൂർ ഇങ്ങനെ ഫോണും പിടിച്ച് ആ കൊച്ചിന് ഗെയിം കളിക്കാൻ കൊടുക്കണത്.
അന്ന് നിന്റെ ഫോൺ എടുത്ത് ഗെയിമൊക്കെ കളിക്കാറൊക്കെ അല്ലേ?
നിങ്ങളല്ലേ എപ്പോഴും ഫോൺ കൊടുക്കണത്? ഞാൻ ശരിയാക്കി തരാട്ടെ, രണ്ടിനും ഞാൻ ശരിയാക്കി തരാം ഞാൻ.
അല്ല
ആ.
നീ അപ്പം ആ സാധനമൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോടാ കണ്ടു കഴിഞ്ഞിട്ട്.
എൻ്റെ ഫോണിൽ നിന്നൊന്നുമല്ല നിനക്ക് 500 അല്ല, നിനക്ക് 10,000 രൂപ തരുന്നുണ്ട് ഞാൻ.
ഓ നീ ഇപ്പോൾ ഒരു മാന്യൻ. നീ ആ വെടിക്കെട്ട് ഗ്രൂപ്പിലുള്ളതല്ലേ?
ഇന്ന് പോയവിടെ അത് ഏതോ ഒരു വൃത്തികെട്ടോ എന്നെ പിടിച്ച് ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്താണ് ഞാൻ. അന്നാ ആ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് അടിച്ച് പോകുന്നതാണ് ഞാൻ. പക്ഷെ ഇതിപ്പോൾ എന്ത് സംഭവിച്ചു എന്നാണ് ദൈവമേ,
കാണാൻ പാടില്ലാത്ത കണ്ടു കുട്ടി, അതന്നെ ഉണ്ടായിട്ടുള്ളൂ. എന്നെ ഇങ്ങനെ നോക്കിയിട്ടെന്താ കാര്യം?
എന്ത് സംഭവിക്കുമെന്നാണ്.
ശേ നാണക്കേടായി ആകെ ചെറിയ.
ആലോചിച്ചിട്ടൊരു അന്തവും ഇല്ല.
നീ ആലോചിച്ചിട്ടിരിക്കുന്നുണ്ടോ? ഒരു 500 കിട്ടിയേ താടാ.
നീ ഇതുവരെ പോയില്ലേ? ഞാൻ അതിൻ്റെ കാര്യമല്ല പറഞ്ഞു. ഞാൻ ചെറുക്കനാ ഫോണിൽ എന്തൊക്കെ കാണുകയും ചെയ്തിന് നാട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞു നടന്ന്. അവളാന്ന് വെച്ചാൽ അതിനെ റൂമിലിട്ട് തല്ലി പദം വരുത്തി തോന്നുന്നുണ്ട്.
ആരുടെ തെറ്റാ? നിന്റെ തെറ്റല്ലേ?
അല്ലെങ്കിൽ നാട്ടുകാർ കേൾക്കണ്ട.
അളിയ,
എന്താ അളിയാ? എനിക്കറിയാൻ മേലച്ചിന് ഞാൻ ചോദിക്കാണ്, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ വിചാരം? നിങ്ങൾ എന്തൊക്കെയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ അളിയിരി
അളി ഇരിക്കാൻ, ഞാൻ ഇരിക്കാൻ വേണ്ടി വന്നല്ലോ, എന്നെ ഇരുത്തരുതേ. അളി നാണമല്ലേ നിങ്ങൾക്ക് ഈ പെണ്ണുങ്ങളിങ്ങനെ അടിക്കാൻ?
നമ്മുടെ ഫ്രണ്ട്.
ഫ്രണ്ടായ
അല്ല അളിയൻ, കാര്യം എന്താ?
ഏയ് ഞാനൊരു കാര്യം ചോദിച്ചു, നിങ്ങൾ എന്തിനാ എൻ്റെ പെങ്ങളെ ഇങ്ങനെ തല്ലുന്നത്?
അടിച്ചാ?
ഞാൻ തല്ലി
തല്ലിയില്ലേ? അല്ല ഞാൻ ചോദിക്കട്ടെ, വലിയ കേമത്തോണം അങ്ങനെ പെണ്ണുങ്ങളെ തല്ലണത്. അങ്ങനെ അങ്ങനെ വിചാരിച്ച കുറച്ച് പേരുണ്ടായിരുന്നു പണ്ട്, ഇപ്പോഴല്ല കേട്ടാ. കുറച്ചെങ്കിലും ഒരു മാന്യമായിട്ട് പെരുമാറുകയെ.
അളിയൻ, ഞാൻ അളിയന്റെ പെങ്ങളെ തല്ലിയിട്ടുമില്ല. അവള് ഇവിടെ ഈ വീട്ടിൽ ഒന്നും സംഭവിച്ചിട്ടുമില്ല. കാര്യം ഇപ്പൊ തന്നെ ഞാൻ അവളടുത്ത് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നുള്ളൂ. ഞാൻ തല്ലിയെന്ന് അളിയന്റെ അടുത്ത് അവള് വിളിച്ചു പറഞ്ഞ.
അവൾ വിളിച്ചു പറയും, അവളെങ്ങനെ വിളിച്ചു പറയും? ഭർത്താവിനെ ഒറ്റ കൊടുക്കുവോ? എൻ്റെ ചെറുക്കൻ വിളിച്ചു പറഞ്ഞു.
ഏത് ചെറുക്കൻ വിളിച്ചു പറഞ്ഞേ? അളിയന്റെ മോനാ?
എൻ്റെ മോൻ അല്ല, അളിയൻ്റെ മോൻ.
അമ്പാടിയാ?
ആ
അപ്പൊ അളിയനെ വിളിച്ചു പറഞ്ഞ തല്ലിയെന്ന് പറഞ്ഞ?
പിന്നെ എനിക്കെങ്ങനെ അറിയാം? ഞാൻ ഒരു കാര്യം പറയാം, ഇതൊക്കെ മോശമാണ് കേട്ടാ.
എന്റെ
നിങ്ങളെ കുറിച്ച് എങ്ങനെയൊന്നും അല്ല വിചാരിച്ചിരുന്നത്.
അളിയൊന്നിരി, ആ ചെറുക്കൻ വല്ല പറ്റിക്കാൻ വേണ്ടി തമാശക്ക് വേണ്ടി വിളിച്ചു പറഞ്ഞായിരിക്കും. ഞാൻ അവനെ അവളെ തല്ലിയിട്ടൊന്നുമില്ല.
അവ ഇല്ല പിള്ളേര്, അവ അങ്ങനെ കള്ളം പറയുമോ?
അതിപ്പോ എന്താ? ഡാ അമ്പാടി, അമ്പാടി ഇരി.
ഡാ ഡാ, നീ അവളെ അടിച്ചാ 500 കേട്ട്.
500 ഒന്നും മിണ്ടാണ്ട് എന്താ അവിടുന്ന്?
അതെ, ഭയങ്കര മോശമായിട്ടാ നീ ചെയ്തത്. പെണ്ണിനെ അടിക്കാന്ന് പറഞ്ഞാ അളിയൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലേ അടിച്ച് കണ്ണിൻ്റെ കൃഷ്ണമണി കളഞ്ഞിരുന്നു.
പറഞ്ഞു കൊടുക്ക്. ആ ഞാൻ ചെയ്യാത്തത് ഞാൻ മാന്യനായോടെ ചെയ്യുന്നില്ല.
ആ.